കഴിഞ്ഞ ദിവസമായിരുന്നു ബിഗ് ബോസ് താരമായ നൂറയുടെ പിറന്നാൾ. ഇത്തവണ അതിഗംഭീരമായിരുന്നു നൂറയ്ക്കായി ആദില ഒരുക്കിയ പിറന്നാൾ ആഘോഷം. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ മിക്ക താരങ്ങളും പിറന്നാൾ ആഘോഷത്തിനായി എത്തിയിരുന്നു. ഒപ്പം സിജോ, ജാസ്മിൻ, റിയാസ്, റസ്മിൻ തുടങ്ങി മറ്റു ബിഗ് ബോസ് സീസണുകളിലെ താരങ്ങളും എത്തിയിരുന്നു. നൂറയുടെ ഇരുപത്തിയാറാം ജന്മദിനത്തിൽ ആദില നൂറയ്ക്കായി കിടിലൻ സർപ്രൈസ് തന്നെയായിരുന്നു ഒരുക്കിയിരുന്നത്. നൂറയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും മറ്റു താരങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. രസകരമായ ചില മത്സരങ്ങളും പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു. അതിലൊന്നായിരുന്നു രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യുന്ന മത്സരം. ഇതിൽ സ്പൈക്കുട്ടനെയും ലാലേട്ടനെയുമായിരുന്നു നെവിൻ നോമിനേറ്റ് ചെയ്തത്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് മത്സരാർത്ഥികൾ തന്നെയായിരുന്നു ആദിലയും നൂറയും. ഫിനാലെ വീക്കിൽ ഏഴാം സ്ഥാനക്കാരിയായിട്ടായിരുന്നു ആദില ഹൗസിൽ നിന്നും എവിക്റ്റായത്. നൂറയാകട്ടെ ഫിനാലെയ്ക്ക് മുമ്പ് ആറാമതായും എവിക്റ്റായി. അതുകൊണ്ട് തന്നെ രണ്ടു പേർക്കും ഫൈനൽ ഫൈവിൽ എത്താൻ കഴിഞ്ഞിരുന്നില്ല. ബിഗ് ബോസ് ഹൗസിലെ ഓരോ ടാസ്കുകളിലും മികച്ച പ്രകടനമായിരുന്നു നൂറ കാഴ്ചവച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി ആരാധകരായിരുന്നു നാട്ടിലെത്തിയപ്പോൾ ഇവരെ സ്വീകരിക്കാനായി എയർപോർട്ടിൽ എത്തിയിരുന്നത്.